10 ഇയേഴ്സ് എബവ് ഉള്ള investments ഒക്കെ ലോസിലേക്ക് പോകാനുള്ള ചാൻസ് കുറവാണ്.
കുറവാ.
Investments 20 to 30 ഇയേഴ്സിലേക്ക് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതാണ് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യം. അതായത് ഇപ്പോൾ SIP ആയിട്ടുള്ള കേസ് എടുക്കാം. കാരണം എല്ലാ മാസവും നമ്മളൊരു 5000, 10,000, 20,000 രൂപ വെച്ചിട്ട് ഒരു 20 വർഷം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത്.
മ്യൂച്വൽ ഫണ്ട്സിനെയൊക്കെ പറ്റിയിട്ടുള്ള നോളജ് ഇപ്പൊ കുറച്ചും കൂടി സൗണ്ട് ആണ്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ ഇപ്പം ഒരുപാട് ആൾക്കാർ മ്യൂച്വൽ ഫണ്ട്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ SIP through ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവര് ആരും തന്നെ ഈ പറയുന്ന Goal oriented ആയിട്ടാവണം എന്നില്ല ചെയ്യുന്നത്. എല്ലാവരും ഈ പറയുന്ന കോമ്പൗണ്ടിങ് എഫക്ട് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു പൊട്ടൻഷ്യൽ കണ്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഒരു പക്ഷേ ഈ പറയുന്ന മാതിരി Goal oriented ആയിട്ട്, അപ്പം ഒരു പക്ഷേ അതൊരു വീട് വെക്കാനായിരിക്കാം, അല്ലെങ്കിൽ റിട്ടയർമെന്റ് ഗോൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് വെൽത്ത് ക്രിയേഷൻ ആയിരിക്കാം. അങ്ങനെ ഒരു ഫിക്സഡ് എമൗണ്ട്, ഒരു Goal എമൗണ്ട് ഉണ്ടെന്നാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ കൺസിസ്റ്റൻസി പിന്നെയും കീപ്പ് ചെയ്യാൻ പറ്റും, മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
സ്റ്റഡീസ് പറയുന്നുണ്ട്. സ്റ്റഡീസ് പറയുന്നത് എന്താ വെച്ചാൽ Goal oriented അല്ലാതെ നടത്തുന്ന investments ചെയ്യുന്ന ആളുകളെല്ലാവരും പകുതിക്ക് വെച്ച് നിർത്തി പോകുന്നുണ്ട്. പക്ഷേ Goal oriented ആയിട്ട് ചെയ്യുകയാണെങ്കിൽ സക്സസ്ഫുൾ ആവുന്ന ചാൻസ് കൂടുതലാണ്.